നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. വിശ്വാസവും ഗുണമേന്മയും ഒരുപോലെ കൈകോർക്കുന്ന സ്വർണ്ണ ലോകത്തിലേക്ക് വണ്ടൂർ മയൂരി ഗ്രൂപ്പിന്റെ പുതിയ അഭിമാന സംരംഭമായ Mayoodia ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എടക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു. എടക്കര എസ് മാളിൽ പ്രവർത്തനം ആരംഭിച്ച ഷോറൂം ആധുനികതയും പാരമ്പര്യവും ഒരുമിക്കുന്ന ഒരു പുതിയ സുവർണാനുഭവമാണ് ഉപഭോക്താക്കൾക്ക് സമ്മാനിക്കുന്നത്. കാലാതീതമായ ക്ലാസിക് ഡിസൈനുകളും പുതിയ ട്രെൻഡുകൾ പ്രതിഫലിപ്പിക്കുന്ന ആധുനിക ശൈലികളും ഒരുമിച്ച് അവതരിപ്പിച്ചാണ് വണ്ടൂർ മയൂരി ഗ്രൂപ്പിന്റെ പുതിയ അഭിമാന സംരംഭമായ Mayoodia ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എടക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. എടക്കര എസ് മാളിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന സ്ഥാപനത്തിൽ സംഘടിപ്പിച്ച പ്രൗഢഗംഭീരമായ ഉദ്ഘാടന ചടങ്ങിൽ ഫാത്തിമ മോയിൻ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വാച്ച് കൗണ്ടറിന്റെ ഉദ്ഘാടനം എടക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ദീപ ഹരിദാസ് നിർവഹിച്ചു. Mayuri furniture M D Roshan T K diamond സെക്ഷന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. വിവാഹത്തിനായുള്ള ഭംഗിയാർന്ന ഹെറിറ്റേജ് ജ്വല്ലറികൾ, ഡെയിലി യൂസിന് അനുയോജ്യമായ എലഗന്റ് ഡിസൈനുകളിലുള്ള ആഭരണങ്ങൾ, യുവതലമുറയെ ആകർഷിക്കുന്ന സിമ്പിൾ ട്രെൻഡി കളക്ഷനുകൾ എല്ലാം ഒരേ കുടക്കീഴിൽ ഒരുക്കിയാണ് Mayoodia ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കരികിലേക്ക് എത്തിയിരിക്കുന്നത്. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഡയമണ്ട് ജ്വല്ലറികൾ, സ്റ്റൈലിഷ് വാച്ച് കളക്ഷനുകൾ, പരിശുദ്ധിയും വിശ്വാസ്യതയും ഉറപ്പു നൽകുന്ന സ്വർണ്ണാഭരണങ്ങൾ എന്നിവയാണ് മയൂഡിയുടെ പ്രധാന പ്രത്യേകതകൾ.
എടക്കര ഇനി പൊന്നിന്റെ വൻകര എന്നൊരു ക്യാപ്ഷനുമായിട്ടാണ് Mayoodia ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എടക്കരയിലേക്ക് ഇന്നിവിടെ വന്നിട്ടുള്ളത്.
നല്ലൊരു സ്വീകരണമാണ് എടക്കരയിൽ നിന്ന് നമുക്കിപ്പം കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായിട്ട് നമ്മുടെ ബ്രാൻഡ് സ്വർണ്ണ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. നാളിതുവരെ ലക്ഷത്തോളം കസ്റ്റമേഴ്സിന് നമുക്ക് സേവനം അനുഷ്ഠിക്കാൻ പറ്റിയിട്ടുണ്ട്. അവർക്ക് വേണ്ട സർവീസുകളാണെങ്കിലും ആധുനിക പ്രൊഡക്റ്റുകളാണെങ്കിലും കാലത്തിനനുസരിച്ചുള്ള ആർക്കിടെക്ചർ ഉപയോഗിച്ചിട്ടുള്ള ഷോപ്പുകളാണെങ്കിലും എല്ലാം മയൂരി ഒരുക്കാൻ എ- എന്നും ശ്രമിക്കാറുണ്ട്. ഇത് ഇന്ന് സ്വർണ്ണവില ഒരു ലക്ഷത്തിന് മുകളിലാണെങ്കിലും നമുക്ക് ഏതൊരാൾക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സ്വർണം വാങ്ങാനും പറ്റുന്ന രീതിയിലാണ് ഞങ്ങളുടെ പ്രൊഡക്റ്റിനെ ഞങ്ങൾ സെഗ്മെന്റ് ചെയ്തിട്ടുള്ളത്. അപ്പം എടക്കരക്കാർക്ക് നമ്മൾ തരുന്നൊരു ഉറപ്പാണ്, നിങ്ങൾക്ക് സ്വർണം വാങ്ങാൻ ഏറ്റവും ക്വാളിറ്റി ഉള്ളതും ഏറ്റവും നല്ല മോഡലുള്ളതുമായ ആഭരണങ്ങൾ ഞങ്ങൾക്ക് നിങ്ങൾക്ക് തരാൻ പറ്റും. അതിന് മാർക്കറ്റിൽ ഇന്ന് കിട്ടുന്ന ഏറ്റവും നല്ല സർവീസും ഞങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
മയൂരി ഗ്രൂപ്പിന്റെ വിശ്വാസ്യതയും വർഷങ്ങളായുള്ള അനുഭവ സമ്പത്തും പിന്തുണയാകുന്ന Mayoodia ഉപഭോക്താക്കൾക്ക് സുതാര്യവും മികച്ച സേവനവും ഉറപ്പു നൽകുന്നുണ്ട്. ഓരോ ആഭരണവും ഒരു വിശ്വാസ വാഗ്ദാനമായി മാറുന്ന അനുഭവമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
സ്വർണം എന്നുള്ളത് വളരെ വിശ്വാസ്യതയോടുകൂടി വാങ്ങേണ്ട ഒരു ആ, നമുക്ക് അത്യാവശ്യമുള്ള ഒരു സാധനം തന്നെയാണ് ഇന്ന് കേരളത്തിൽ. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് അത് അതിൻ്റെ പാരമ്പര്യം, ഒരു സ്വർണം വലിയ വില കൊടുത്ത് വാങ്ങുമ്പോൾ അതിൻ്റെ പാരമ്പര്യം എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ്. രണ്ട് പതിറ്റാണ്ടോളമായി മയൂരി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഈ ജ്വല്ലറി Mayoodia എന്ന പേരിൽ റീബ്രാൻഡ് ചെയ്ത് എടക്കരയിൽ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ തീർച്ചയായും എടക്കര പ്രദേശത്തുള്ള ആളുകൾക്ക് വിശ്വാസത്തോടു കൂടി സ്വർണം വാങ്ങാനുള്ള ഏറ്റവും നല്ല ഒരു സ്ഥാപനമായി തന്നെയാണ് ഇതിവിടെ നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ സ്വർണം എന്ന് പറയുന്നത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അതൊരു അലങ്കാരമായി കൊണ്ടു നടക്കുന്നതല്ല, അവരുടെ ഒരു ആത്മവിശ്വാസത്തിന്റെ ഒരു ഭാഗം കൂടിയാണ്. അവർക്ക് കയറി ചെല്ലുന്ന സ്ഥലങ്ങളിലെല്ലാം, ജോലി സ്ഥലങ്ങളിലാണെങ്കിലും അവരിട ഇടപെടുന്ന സ്ഥലങ്ങളിലൊക്കെ വളരെ ആ, അവർക്ക് വളരെ കോൺഫിഡന്റോട് കൂടി കൈകാര്യം ചെയ്യാൻ സ്വർണം എന്നുള്ളത് വളരെ അത്യാവശ്യമുള്ള, സ്ത്രീകളെ സംബന്ധിച്ച് അത്യാവശ്യമുള്ള ഒരു ആഭരണം തന്നെയാണ്. അവരുടെ കോൺഫിഡന്റിന് ഏറെ മാറ്റുകൂട്ടാൻ ഈ ജ്വല്ലറി ഉപകാരപ്പെടട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്.
ചടങ്ങിൽ മയൂരി ഗ്രൂപ്പ് ഡയറക്ടർമാരായ T K Jafar, T K Najeeb, T K Mujeeb, T K Sanoop, P P Shamsuddin, Nasar, manager Shijo Mathew, branch in charge manager T K Hisham, Mayuri sales manager Nuhman, team F and M gold L L P, മറ്റ് സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവർ സംബന്ധിച്ചു.
എടക്കരയിലേക്ക് മയൂരി ഗ്രൂപ്പിന്റെ Mayoodia എന്ന് പറഞ്ഞ സ്വർണ്ണ വിപണനശാല ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ നേരെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഓർണമെന്റ്സ് ആണ് സ്വർണം. അപ്പോൾ എന്തായാലും സ്വർണ്ണാഭരണത്തിന് വേണ്ടി ഏറ്റവും ട്രെൻഡി ആയിട്ട് കൊണ്ട് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ഓർണമെന്റ് സെക്ഷനാണ് ഇവിടെ Mayoodia അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അത് തന്നെ ഇപ്പോഴത്തെ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം കൂടിയാണ്. കാരണം സ്വർണ്ണ ആഭരണ വിപണന രംഗത്ത് ലൈറ്റ് വെയ്റ്റിനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രിയം എന്നുള്ള കാര്യത്തിൽ ഇന്ന് Mayoodia തെളിയിച്ചിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ കളക്ഷനോട് കൂടി വളരെ ഭംഗിയായിക്കൊണ്ട് ഈ ഷോറൂം തന്നെ അറേഞ്ച് ചെയ്ത് വളരെ കുറഞ്ഞ സമയം കൊണ്ടാണ് Mayoodia എടക്കരയിൽ ഇത്രയും വലിയൊരു സ്വർണ്ണാഭരണശാല തുടങ്ങിയത്. എന്തായാലും എടക്കരയുള്ള എല്ലാവരും അത് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നു. ഏതായാലും എടക്കരയിൽ മയൂഡിയക്ക് വളരെ നല്ല രീതിയിലുള്ള വിൽപ്പനാന്തര സേവനവും വിൽപ്പനയും ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്.
എടക്കരയുടെ വ്യാപാര രംഗത്ത് പുതിയൊരു ആകർഷണ കേന്ദ്രമായി മാറുകയാണ് Mayoodia ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വിശ്വാസത്തിന്റെ പാരമ്പര്യവും പുതുമയും തിളക്കവും ഒരുമിക്കുന്ന ഈ ഷോറൂം സ്വർണവും ഡയമണ്ടും തേടുന്നവർക്കുള്ള പുതിയ വിശ്വാസ വിലാസം കൂടിയാണ്.